ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് മത്തേല കിട്ടിയിട്ടുണ്ട്. മത്തൻ്റെ ഇലയാണ് ഇതെൻ്റെ ഒരു ചിന്നമ്മ കൊണ്ടുവന്ന് തന്നതാണ്. ഇത് വെച്ച് ഇതും ഒരു ചെറിയൊരു കറിയും കൂടെ വെച്ച് നമുക്ക് ഇന്നത്തെ ഉച്ചയൂണൊന്ന് കാണിക്കാം. സിമ്പിൾ, നമുക്ക് പച്ചമീനൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഇത് വെച്ചിട്ടൊരു തോരനും വൻപയറൊക്കെ ഇട്ട് വെക്കുന്നൊരു തോരനും, തോരൻ എന്നാണ് നമ്മളിവിടെ പറയുന്നത്. ഇതാണ്ട് ഇതിൻ്റെ നാരൊക്കെ നല്ലപോലെ കളയണം. ഈ ഇങ്ങനെ കളയണം നാര് കണ്ടാ, ഇങ്ങനെ കളഞ്ഞെടുത്തിട്ട് ഇങ്ങനെ ശരിയാക്കി എടുക്കണം. അങ്ങനെ ഇതെല്ലാം നമുക്കങ്ങനെ ചെയ്യാം. ഇങ്ങനെ ആക്കിയെടുക്കാം. ഇനി നമുക്കിത് അരിഞ്ഞ് ഇതിനെ നമുക്ക് തോരൻ വെക്കാം. തോരൻ വെക്കാൻ വേണ്ടി നമുക്ക് വൻപയറാണ് എടുത്തിരിക്കുന്നത്. വൻപയർ നമുക്കൊന്ന് കുക്കറിലിട്ട് വിസിൽ കേൾപ്പിച്ച് വേവിച്ചെടുക്കാം. സിമ്പിളായിട്ടുള്ളൊരു മാങ്ങാക്കറിയാണ് വെക്കുന്നത്. അപ്പം ഒരു മാങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് 2 പച്ചമുളകും കൂടി ഇട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഒഴിച്ച് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഒന്ന് വേവിക്കാൻ വെക്കാം. മാങ്ങാക്കറിക്ക് അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടി 2 സ്പൂൺ ഇടണമെന്നില്ല, കാശ്മീരി ചില്ലിയായതുകൊണ്ട് ഞാൻ 1.75 ഇട്ടിട്ടുണ്ട്. 1/4 സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും കൂടെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തേങ്ങയിലോട്ടിട്ട് അരച്ചെടുക്കാം. ഒന്ന് അരച്ചെടുക്കാം. മാങ്ങാക്കറിക്ക് വേണ്ടി ഈ കളർ മതി. ഈ കളറാണല്ലോ നമ്മൾ പൊടിയൊക്കെ വറുത്തത് കൊണ്ട് ഈ കളർ മതി, ഈ കളറാവുന്നത്. അപ്പോൾ ഇതിനകത്ത് 2-3 കൊച്ചുള്ളിയും കൂടെ ഞാൻ അരച്ചിട്ടുണ്ട് ടേസ്റ്റിന് വേണ്ടി. ഇനി നമുക്കിത് മാങ്ങ ഇതേപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് അരപ്പൊഴിച്ച് കൊടുക്കാം. ഇത്രയും നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മുടെ കുറുകത്തിനനുസരിച്ച് ഓരോരുത്തർക്കും ഇതിപ്പം കുഞ്ഞുങ്ങൾക്കാകുമ്പോൾ ഇച്ചിരി ലൂസായിട്ടിരിക്കണം. അപ്പോൾ അത്രയും വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ചൂടാക്കി നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. ചൂടാക്കിയല്ല, തിളപ്പിച്ചെടുക്കണം. മത്തേല ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ തോരനാക്കിയെടുക്കാം. മത്തേല വേവിക്കാൻ വേണ്ടി പയർ വേവിച്ചെടുത്ത കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അത് നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മത്തേലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് വേവിക്കാം. ഇല തോരൻ വെക്കാൻ വേണ്ടി നമുക്ക് ഒരു 1.5 പിടി തേങ്ങ, അത് ഇച്ചിരി തേങ്ങ കൂടുതൽ വേണം. അതിനകത്തോട്ട് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, കാന്താരി മുളകാണ് നല്ലത്. കാന്താരി മുളക് ഇപ്പം ഇല്ല, കാന്താരി മുളകിട്ട് അരച്ചാൽ മതി, എന്നാൽ നല്ല ടേസ്റ്റ്. പിന്നെ വെളുത്തുള്ളി, ഒരു 4 വെളുത്തുള്ളി. ഇനി ഇതൊന്ന് നമുക്ക് ഒതുക്കിയെടുക്കാം. ഇവിടെ മാങ്ങാക്കറി റെഡിയായിരിക്കുകയാണ്. ഇത് മീനില്ല മീൻ കറി എന്നും പറയാം ഇതിനെ. ഇനി നമുക്ക് ഇതിനകത്ത് താളിച്ചിടാം. ഇതിലേക്ക് താളിച്ചിടാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചു. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിനകത്തോട്ട് കുറച്ച് ഉലുവ ഒന്ന് പൊട്ടി വരുമ്പം പൊട്ടുന്നു. ഇനി നമുക്കതിനകത്തോട്ട് കടുകിട്ട് കൊടുക്കാം. കടുക് അങ്ങോട്ട് പൊട്ടി വരുമ്പം നമുക്ക് കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് ബ്രൗൺ കളറോട്ടാവുമ്പോഴത്തേന് നമുക്ക് ഒരു 2-3 വറ്റൽമുളക് തന്നെ പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കടുക് താളിച്ചത് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങാക്കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കടുക് താളിച്ചത് മാങ്ങാക്കറിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വയ്ക്കാം. ഇല ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ ഇട്ട് കൊടുക്കാം. മത്തേര തോരനിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇങ്ങനെ ഇലത്തോരൻ ഇളക്കുന്നത് ഈ തവിക്കണ കൊണ്ട്, അതായത് തവിയുടെ ബാക്ക് ഭാഗം കൊണ്ട് ഇളക്കാവും. ചിക്കി തോത്തിയെടുക്കണം. തോരൻ ഇങ്ങനെ ഇട്ടണം. നമുക്കൊന്ന് പപ്പടം കാച്ചിയെടുക്കാം. നല്ല പപ്പടമാണ് ഇത്. ചുങ്കത്തറ മില്ലിലെ പപ്പടമാണ്. നല്ലതായിട്ട് പൊള്ളി ഇങ്ങ് വരും. ചില പപ്പടമൊന്നും പൊള്ളത്തില്ല. ഞാനത് കുത്തിയിട്ട് കൊടുക്കുന്നുണ്ടാ പൊള്ളാത്തത്. പൊള്ളിച്ചിഞ്ഞ് വരും. നല്ല ടേസ്റ്റാണ് ഈ പപ്പടം കഴിക്കാൻ. ഇപ്പോഴത്തെ പപ്പടത്തിന് ഒരു ടേസ്റ്റും ഇല്ല. ഇത് മത്തി ഉണക്കമീനാണ്. ഇത് നമ്മൾ ഉണക്കിയതാണ്. കഴുകി ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മുളക് പൊടിയും എല്ലാം കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഉണക്കിയെടുത്തതാണ്. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്യാം.
ഇന്നത്തെ ലഞ്ചിന്റെ വിഭവങ്ങൾ എന്തൊക്കെയാന്ന് പറയട്ടെ. മാങ്ങാക്കറി, വൻപയറും മത്തങ്ങ ഇലത്തോരനും, പിന്നെ ഉണക്കമീനും. വീട്ടിൽ തന്നെ ഉണക്കി ഉണ്ടാക്കിയതാണ്, നല്ല ശുദ്ധമാണിത്. പിന്നെ പപ്പടം, അച്ചാറ് ഇത് കൂട്ടി നമുക്കൊന്ന് കഴിച്ചാലോ.
സൂപ്പർ ടേസ്റ്റ്. എല്ലാവരും ട്രൈ ചെയ്തൊരു ഫീഡ്ബാക്ക് തരണേ. Like, support, share, subscribe, share എല്ലാം ചെയ്യണേ. ടാറ്റ all friends.